വാസ്തവത്തിൽ അവിടത്തേക്ക് സുബോധം നഷ്ടപ്പെട്ടിരുന്നു എന്ന് ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ച പല കാരണങ്ങളും അവർക്കുണ്ടായിരുന്നു. ഒന്ന്, 30 വയസ്സായ യുവാവായ അരോഗ ദൃഢഗാത്രനായ നല്ല തൊഴിൽ പരിചയമുള്ള യേശു തൻ്റെ പണിപ്പുരയിൽ ജോലി ചെയ്ത് ജനങ്ങളുടെ പ്രീതിയിൽ ജീവിച്ച് കുടുംബം പോറ്റിക്കൊണ്ടുപോരാമായിരുന്നു, അമ്മയെ സംരക്ഷിക്കാമായിരുന്നു. നല്ല ജോലിയും ജനങ്ങൾക്ക് തന്നെക്കുറിച്ചൊരു മതിപ്പും ഒക്കെ വച്ചുകൊണ്ട് ഒരു നല്ല ജീവിതം പടുത്തുയർത്താൻ കഴിയുമായിരുന്നിട്ട് അതെല്ലാം വേണ്ടെന്ന് വച്ച് വലിച്ചെറിഞ്ഞുകൊണ്ടെന്ന വണ്ണം അവിടുന്ന് ഇറങ്ങിത്തിരിക്കുകയാണ്. വീണ്ടും മറ്റൊന്ന്, അവിടുന്ന് പോകുന്നത് അവിടുത്തെ പഠനങ്ങളെല്ലാം ഉന്നത സ്ഥാനീയർക്ക്, നേതാക്കൾക്ക് തലവേദന വരുത്തുന്ന ഒന്നായിരുന്നു. അവരോട് കടകവിരുദ്ധമായിട്ടുള്ള രീതിയാണ് കർത്താവ് അവലംബിച്ചിരിക്കുന്നത്. അതുമൂലം സമുദായ പ്രമാണികളുടെയും മത നേതാക്കളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ വളരെ വലിയ ശത്രുത തൻ്റെ മേൽ വരുത്തി വച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അധികാരികൾ വിചാരിച്ചാൽ അവർക്ക് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ സാധിക്കും എന്ന് അവർക്കറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊക്കെ പ്രതിനിവർത്തിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ ബന്ധിച്ചിട്ടിരുന്നാൽ അവിടുത്തെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് സാധിക്കും എന്ന് അവർ വിചാരിച്ചു. ഇനിയും മൂന്നാമതൊരു കാര്യം അവർക്ക് ആകുലത ഉണ്ടാക്കിയത്, അവിടുന്ന് വിളിച്ചു കൂട്ടിയിരിക്കുന്ന ശിഷ്യന്മാർ, പ്രത്യേകിച്ചും തിരഞ്ഞെടുക്കപ്പെട്ട 12 പേര്, അവർ 12 പേരും ഒരുമിച്ച് പോകുവാൻ സാധാരണ നിലയിൽ സാധ്യമാകുമായിരുന്നില്ല. അവിടെ മീൻപിടുത്തക്കാരുണ്ട്, ചുങ്കക്കാരുണ്ട്, തീവ്രവാദികളുണ്ട്, തീക്ഷ്ണമതികളുണ്ട്. ഇങ്ങനെ ഇവരെയൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പറയുന്നത് തീർത്തും അസാധ്യം തന്നെയായിരുന്നു. തീവ്രവാദിയായി ഒരുവൻ ചുങ്കക്കാരനെ കണ്ടാൽ കാണുന്നിടത്ത് വെച്ച് കൊല്ലുവാൻ പോലും മടിക്കുകയില്ല. അങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ ആശയങ്ങളുമായി ജീവിക്കുന്ന വിവിധ തലങ്ങളിൽപ്പെട്ടവരെ നിന്ന് തിരഞ്ഞെടുത്താണ് കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നത് തൻ്റെ ശിഷ്യന്മാരായിട്ട്. ഇതൊക്കെ കൂടി കാണുമ്പോൾ അവർക്ക് വിചാരിക്കുന്നത് ഇത് തീർച്ചയായും ബുദ്ധിമോശമാണ്, ബുദ്ധിഭ്രമം വന്നതുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനായി, പ്രതിനിവർത്തിപ്പിക്കാനായി കർത്താവ് അവിടുത്തെ ഈ സ്വന്തക്കാർ അവിടുത്തെ ബന്ധിച്ച് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇവിടെ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം, കർത്താവ് തൻ്റെ ദൗത്യ നിർവഹണത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിയുന്നില്ല. തനിക്ക് വ്യക്തമായ ധാരണയുണ്ട്, വ്യക്തമായ പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ ഹിതമാണ് നിറവേറ്റുന്നത് എന്ന് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് ആരൊക്കെ എതിരായാലും അത് പൂർണ്ണമായും വിട്ടുകൊടുക്കുവാൻ, അതിനു വഴങ്ങി തൻ്റെ പദ്ധതിയിൽ നിന്ന്, ദൈവഹിതത്തിൻ്റെ നിർവഹണത്തിൽ നിന്ന് പിന്തിരിയുവാൻ അവിടുന്ന് തയ്യാറാവുന്നില്ല. അവിടുന്ന് തൻ്റെ ഈ പ്രവർത്തനം തുടർന്നുകൊണ്ട് പോകുന്നതിൽ എതിരായിട്ട് നിന്നിരുന്നവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. അവിടുത്തെ ഈ വിനാശകരമായ പദ്ധതി, തനിക്ക് തന്നെ അപകടം വരുത്തി വയ്ക്കാവുന്ന പദ്ധതി, തൻ്റെ ജീവനെ തന്നെയും അപകടത്തിലാക്കാവുന്ന പദ്ധതി, അധികാരികൾക്കെതിരെയുള്ള നേരിട്ടുള്ള സംഘർഷണത്തിൻ്റെ ആ വഴി അത് മാറ്റണമെന്ന് തന്നെയാണ് എല്ലാവരും അവത്തോട് ആവശ്യപ്പെട്ടത്. പക്ഷെ അത് ചെയ്യുവാൻ അവൻ തയ്യാറായില്ല. എതിരാളികളെ കണ്ട് ഭയന്ന് തൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുമെന്ന ഒരു തീരെ ഭയചകിതനായ ഒരു വ്യക്തിയായിരുന്നില്ല കർത്താവ്. പിതാവിൻ്റെ ഹിതം തന്നോടുകൂടിയുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുവാൻ കർത്താവ് തയ്യാറാവുകയാണ്. ഇനിയും സ്വന്തക്കാരാണ് എതിരായിട്ട് വന്നതെങ്കിലും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, ദൈവഹിതത്തിന് വേണ്ടി, ദൈവമഹത്വത്തിന് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ കുടുംബാംഗങ്ങളും സ്വന്തക്കാരും കൂട്ടുകാരുമൊക്കെ ആയിരിക്കാം. കർത്താവിൻ്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകമായ വാസ്തവം അതാണ്. അവിടത്തേക്ക് ഏറ്റവും എതിരെ മറ്റുള്ളവർ ശത്രുക്കളുണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും എതിരായിട്ട് നിന്നത് അവിടത്തേക്ക് കടുത്ത പ്രതിബന്ധം സൃഷ്ടിച്ചുകൊണ്ട് വന്നത് ഈ സ്വന്തക്കാരും വീട്ടുകാരുമാണ്. പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി വീട്ടിലാക്കി ബന്ധിച്ചിടണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അവർ അന്ന് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളുടെ നല്ല ആഗ്രഹങ്ങളും നല്ല അഭിലാഷങ്ങളും തീരുമാനങ്ങളുമൊക്കെ പ്രാവർത്തികമാക്കുന്നതിന് പലപ്പോഴും നമുക്ക് ഇടർച്ച വരുത്തുന്നത്, തടസ്സം നിൽക്കുന്നത് സ്വന്തക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് സ്വന്തക്കാരാണ്, കൂട്ടുകാരാണ്, സ്നേഹിതരാണ് എന്ന പരിഗണനയ്ക്കല്ല, ദൈവത്തിൻ്റെ ഹിതമാണെന്ന് വ്യക്തമായിട്ടും അറിയാമോ, അത് നിറവേറ്റുവാൻ നമ്മൾ തയ്യാറാവണം. ഇനി നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കുവാനുള്ളത്, കർത്താവ് ഭക്ഷണം കഴിക്കുവാൻ പോലും സമയം കിട്ടാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സമയം മുഴുവൻ ഉഴിഞ്ഞു വയ്ക്കുവാൻ തയ്യാറായിട്ടും ജനങ്ങൾ വീണ്ടും വീണ്ടും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ആരെയും പ്രത്യേകമായിട്ട് മുൻകൂട്ടി അറേഞ്ച് ചെയ്ത് ക്ഷണിച്ച് വരുത്തിയതൊന്നുമല്ല. പൊതുവായ ക്ഷണമുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അത് കർത്താവ് പൊതുവായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതേസമയം ഓരോ സമയത്തും തടിച്ചുകൂടുന്ന ജനങ്ങളെ അവിടുന്ന് വ്യക്തിപരമായിട്ട് ക്ഷണിച്ചു വരുത്തുന്നതല്ല. കർത്താവിൻ്റെ സന്ദേശങ്ങളും പഠനങ്ങളും പ്രവർത്തനങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കണ്ട് താല്പര്യപൂർവ്വം കർത്താവിലേക്ക് ഓടിക്കൂടുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, കർത്താവിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ, കർത്താവിനെ ശ്രവിക്കുവാൻ, കർത്താവിൻ്റെ അടുത്തേക്ക് ഓടി വരുവാൻ താല്പര്യം കാണിക്കുന്നവരുടെ എണ്ണം അന്നത്തെ ആ ജനങ്ങളുടെ വലിയ തീക്ഷ്ണതയും തീവ്രതയും താല്പര്യമൊക്കെ നോക്കുമ്പോൾ എത്രയോ നിസ്സാരമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്നിങ്ങനെ കർത്താവിനെ അറിയുവാൻ, കർത്താവിനെ തേടി പുറപ്പെടുവാൻ താല്പര്യം കാണിക്കുന്നതിന് മനുഷ്യർ വിമുഖരാകുന്നത്? യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 15ഉം 16ഉം വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. അവിടെ പറയുന്നത്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനുണ്ടായിരിക്കുകയില്ല. ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം ഉണ്ടായിരിക്കുകയില്ല, ഉറപ്പാണ്, തറപ്പിച്ചും അത് പറയുകയാണ്. അപ്പോൾ ലോകവും ലോകത്തിലുള്ള വസ്തുക്കളും ലോകം വാഗ്ദാനം ചെയ്യുന്ന വളരെ തീർച്ചയില്ലാത്ത, എളുപ്പം ചിതറിപ്പോകുന്ന, എളുപ്പം നശിച്ചു പോകുന്ന വാഗ്ദാനങ്ങളും ഒക്കെ നമ്മളെ മയക്കിക്കളയാൻ നമ്മളെ അനുവദിക്കരുത്. ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ സ്നേഹിച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹം അവനുണ്ടായിരിക്കുകയില്ല. എന്നിട്ട് അതിനുള്ള കാരണം പറയുന്നത് എന്തെന്നാൽ, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല. അപ്പോൾ പിതാവിൻ്റേതല്ല, പിതാവിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ് ലോകത്തിലുള്ളത്. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇത് മൂന്ന് നമ്മെ കൂടുതൽ കൂടുതൽ തിന്മയിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കും, ആകർഷിച്ചുകൊണ്ടിരിക്കും, നശിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവയെല്ലാം നിയന്ത്രിക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ വിജയം. അങ്ങനെ നിയന്ത്രിക്കുന്നവർക്കാണ് യേശുവിൻ്റെ വിളികേട്ട് യേശുവിൻ്റെ പിന്നാലെ ചെല്ലുവാൻ, യേശുവിൻ്റെ വചനം ശ്രവിക്കുന്നതിന് താല്പര്യം കാണിക്കുവാൻ, യേശുവിൻ്റെ സാന്നിധ്യം തേടി പുറപ്പെടുവാനൊക്കെ ശക്തി നൽകുന്നതും ആവേശം നൽകുന്നതും.
പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവിനെ അനുകരിച്ച് തിന്മയുടെ എല്ലാ ദുസ്വാധീനങ്ങളെയും മറികടന്ന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലോകത്തിന് അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും അതിനെയെല്ലാം മറികടക്കുമാർ ദൈവഹിതത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യവും പൂർണ്ണമായ അനുഭവവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം മാത്രം അന്വേഷിച്ച് ജീവിതം ഒഴിഞ്ഞു വയ്ക്കുവാനുള്ള ഒരു വലിയ മനസ്സ്, തുറന്ന മനസ്സ്, ഉദാരമായ മനസ്സ് അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ അങ്ങേപോലെ ഞങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.